അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്കയെ ഇഷ്ടമുള്ളവർ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇപ്പോൾ അദ്ദേഹത്തിനെ പറ്റി ഒരു വാർത്ത വന്നിരുന്നു. അദ്ദേഹത്തിന് കുടൽ ക്യാൻസറാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള വാർത്ത. അത് മറുനാടനാണ് ഇത്രയും വിശദമായിട്ട് അതിങ്ങനെയൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വാർത്ത ചെയ്തത്. പിന്നെ മറ്റുള്ള ഓൺലൈൻ ചാനലൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അദ്ദേഹത്തിന് വേണ്ടി മോഹൻലാൽ വഴിപാട് നടത്തിയൊരു വീഡിയോ കണ്ടു. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് വായിച്ച് നോക്കുമ്പോൾ അങ്ങനെ ഒരു സംശയം വരികയാണ്, ഇത് അങ്ങനെ എന്തെങ്കിലും ക്യാൻസർ ആണോ, എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്നുള്ള ഒരു സംശയം വരികയാണ്. ഏതായാലും അങ്ങനെയൊന്നും ഉണ്ടാവാതിരിക്കട്ടെ, ഇല്ലാതിരിക്കട്ടെ. കാരണം നമുക്ക് വല്ലാത്ത സങ്കടമുള്ളൊരു കാര്യമാണ്. പ്രത്യേകിച്ച് ഒരു മനുഷ്യസ്നേഹിയായ ഒരു നടൻ, ലൊക്കേഷനിലും എല്ലാ സ്ഥലത്തും പോകുമ്പോൾ നിസ്കാരം കൃത്യമായിട്ട് നിസ്കരിക്കുന്ന ഒരാൾ എന്നുള്ള നിലയിലൊക്കെ നമുക്ക് അദ്ദേഹത്തിന് ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു വാർത്ത സത്യമാണോ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളും അല്ലെങ്കിൽ മെഡിക്കൽ വൃത്തങ്ങളൊക്കെയാണ് പറയേണ്ടത്. പക്ഷെ അങ്ങനെയുള്ളൊരു വാർത്തകൾ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഏതായാലും അങ്ങനെ ഉണ്ടെങ്കിൽ അള്ളാഹു തആല ശിഫ കൊടുക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയേണ്ടതുണ്ട്. ഏതായാലും എത്രയും പെട്ടെന്ന് അതൊക്കെ അറിയുമായിരിക്കും.